നമസ്കാരം. സെക്കൻഡ് റൗണ്ട് ഓഫ് വാർത്തകൾ നോക്കിയാൽ കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിന്റെ വൻ പ്രതീക്ഷകളും ഒപ്പം കത്തുന്ന രാഷ്ട്രീയ വിവാദങ്ങളും കൂടെ സ്വർണ്ണപ്പാളി കേസിലെ അന്വേഷണങ്ങളുമായി ഇങ്ങനെ നീളുന്ന വാർത്തകൾ. ആദ്യം തലക്കെട്ടുകളിലേക്ക്. 21,000 കോടിയുടെ പാക്കേജ് വേണം, കേന്ദ്ര ബഡ്ജറ്റിൽ പ്രതീക്ഷയോടെ കേരളം. ശബരിമല ദർശനം ഇന്നും കൂടി മാത്രം, നാളെ നട അടയ്ക്കും. ഭരണഘടനയെ ആക്ഷേപിച്ച നടപടി മുഖ്യമന്ത്രിയുടെ അറിവോടെ, രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതൃത്വം. കാസർകോട്ടെയും മലപ്പുറത്തെയും പേരുകൾ നോക്കിയാൽ മതി, മന്ത്രി സജി ചെറിയാൻ. ലോകകപ്പ് പാക് വംശജരുടെ വീസയ്ക്കായി ICC രംഗത്ത്. വാർത്തകൾ വിശദമായി. ശബരിമല സന്നിധാനത്ത് തീർത്ഥാടകർക്ക് ദർശനം നടത്തുന്നതിനുള്ള സമയം ഇന്ന് അവസാനിക്കുന്നു. വൈകിട്ട് 6 മണിക്ക് ശേഷം പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് തീർത്ഥാടകരെ കടത്തിവിടില്ലെന്ന് അധികൃതർ അറിയിച്ചു.
ശബരിമല സന്നിധാനത്ത് മകരവിളക്ക് ദർശനത്തിനായി എത്തിയ ഭക്തർക്ക് ഇന്ന് രാത്രി 10 മണിവരെ മാത്രമായിരിക്കും ദർശനം അനുവദിക്കുക. തീർത്ഥാടന കാലത്തിന് സമാപനം കുറിച്ചുകൊണ്ട് ഇന്ന് രാത്രി സന്നിധാനത്ത് പ്രധാന ചടങ്ങായ മാളികപ്പുറത്ത് ഗുരുതി നടക്കും. ഇതിന്റെ ഭാഗമായി പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് തീർത്ഥാടകരെ കടത്തിവിടുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വൈകുന്നേരം 6 മണിക്ക് ശേഷം പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് ഭക്തരെ കടത്തിവിടില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. തിരുവാഭരണം ചാർത്തിയുള്ള അയ്യപ്പ ദർശനം ഇന്നലെ പൂർത്തിയായിരുന്നു. ഇന്ന് രാവിലെ 10 മണിയോടെ ഈ സീസണിലെ നെയ്യഭിഷേക ചടങ്ങുകളും അവസാനിച്ചു. തുടർന്ന് തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ ശുദ്ധക്രിയകളും കളഭാഭിഷേകവും നടക്കും. ഇന്ന് രാത്രി 10 മണിക്ക് അത്താഴപൂജയ്ക്ക് ശേഷം ഹരിവരാസനം പാടി നട അടയ്ക്കുന്നതോടെ ഭക്തർക്കുള്ള ദർശനം പൂർണ്ണമായും അവസാനിക്കും. നാളെ പുലർച്ചെ പന്തളം രാജപ്രതിനിധിക്ക് മാത്രമായിരിക്കും ദർശനം അനുവദിക്കുക. അതിനുശേഷം രാജപ്രതിനിധി മലയിറങ്ങുന്നതോടെ മണ്ഡല മകരവിളക്ക് ഉത്സവത്തിന് ഔദ്യോഗികമായി സമാപനമാകും.
കേന്ദ്ര ബഡ്ജറ്റിൽ കേരളം വലിയ പ്രതീക്ഷകളാണ് വെച്ചു പുലർത്തുന്നത്. ഇത്തവണ 21,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജാണ് സംസ്ഥാനം ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നതാണ് പ്രധാന ആവശ്യം. എയിംസ്, ശബരി റെയിൽവേ എന്നീ ദീർഘകാല ആവശ്യങ്ങൾക്കൊപ്പം വിഴിഞ്ഞം തുറമുഖ വികസനവുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്കും കേരളം മുൻഗണന നൽകുന്നുണ്ട്.
വരാനിരിക്കുന്ന കേന്ദ്ര ബജറ്റിൽ വൻ പ്രതീക്ഷയുമായി കേരളം. സംസ്ഥാനം നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ 21,000 കോടി രൂപയുടെ അടിയന്തര സാമ്പത്തിക സഹായമാണ് കേരളം പ്രധാനമായും ആവശ്യപ്പെട്ടിരിക്കുന്നത്. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതും GST നഷ്ടപരിഹാരം നിലച്ചതും വഴിയുണ്ടായ വിടവ് നികത്താനാണ് ഈ പാക്കേജ്. വർഷങ്ങളായി കേരളം കാത്തിരുന്ന എയിംസ് ഇത്തവണ യാഥാർത്ഥ്യമാക്കുന്നതാണ് സംസ്ഥാനത്തിന്റെ പ്രതീക്ഷ. ഒപ്പം ശബരി റെയിൽപാത യാഥാർത്ഥ്യമാക്കുവാനുള്ള പ്രത്യേക ഫണ്ടും കേരളം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട വികസനം, തുറമുഖത്തെ ബാധിച്ചിട്ടുള്ള വ്യവസായ ഇടനാഴികൾ എന്നിവയ്ക്കും കേന്ദ്ര സഹായം തേടിയിട്ടുണ്ട്.
റബ്ബർ കർഷകരെ സഹായിക്കാൻ 1000 കോടി രൂപയുടെ വില സ്ഥിരതാ ഫണ്ടും കേരളത്തിന്റെ ആവശ്യങ്ങളിൽ പ്രധാനമാണ്.
ഭരണഘടനയെ ആക്ഷേപിച്ച വ്യക്തിയുടെ വാക്കുകൾക്ക് യാതൊരു നിയന്ത്രണവുമില്ലെന്നും ഇത്തരം പ്രതികരണങ്ങൾ മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നും കോൺഗ്രസ് നേതൃത്വം ആരോപിച്ചു. CPM വർഗീയ രാഷ്ട്രീയത്തിന് ശ്രമിക്കുകയാണെന്നും വിമർശനമുയർന്നു.
മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ്. സജി ചെറിയാൻ ഇന്ത്യൻ ഭരണഘടനയെ തന്നെ ആക്ഷേപിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ നാക്കിനും വാക്കിനും യാതൊരു നിയന്ത്രണവുമില്ല. അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ CPM നേതാക്കന്മാർ തയ്യാറാകണം. ഇത് CPM പാർട്ടിയുടെ നിലപാടാണോ എന്ന് CPM അഖിലേന്ത്യാ സെക്രട്ടറിയും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരും വ്യക്തമാക്കണം.
ഈ NSS വലിയ വിമർശനം VD സതീശനെതിരെയും കോൺഗ്രസിനെതിരെയൊക്കെ നടത്തുന്നുണ്ട്.
ഇല്ല, കോൺഗ്രസിനെതിരെ നടത്തിയിട്ടില്ല. ചില പരാമർശനങ്ങൾ വ്യക്തിപരമായിട്ടുണ്ട്. അത്തരം പരാമർശനങ്ങൾ, വ്യക്തിപരമായ പരാമർശനങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു. ഞങ്ങൾ നല്ല സൗഹൃദം നിലനിർത്താൻ വേണ്ടി പൂർണ്ണമായിട്ടും പരിശ്രമിക്കുന്നതാണ്.
അല്ല, VD സതീശനെ കയറഴിച്ചുവിട്ടിരിക്കുകയാണെന്നുള്ള മട്ടിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. അത് കോൺഗ്രസിനെതിരാണല്ലോ.
കോൺഗ്രസിൽ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ആരെയും പ്രത്യേകിച്ച് അങ്ങനെ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
ഈ സാമുദായിക നേതാക്കൾ ഇത്തരത്തിലുള്ള പരാമർശം വന്നിട്ടും പ്രതിപക്ഷ നേതാവിന് വേണ്ട തരത്തിലൊരു പിന്തുണ
ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ട്, സമുദായ നേതാക്കന്മാരുമായി നല്ല സൗഹൃദത്തിൽ പോകാനാണ് കോൺഗ്രസ് പാർട്ടി ആഗ്രഹിക്കുന്നത്. അവരുമായൊരു തർക്കത്തിന്, വ്യക്തിഗത തർക്കത്തിലേക്ക് ഞങ്ങളാരും നീങ്ങുന്നില്ല.
അപ്പം പ്രതിപക്ഷ നേതാവ് തെറ്റാണെന്നാണോ?
അല്ലല്ല, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
പാർട്ടി പൂർണ്ണമായിട്ട് അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നില്ല എന്നൊരു തോന്നലാണ്.
വ്യക്തിപരമായ ആക്ഷേപങ്ങൾ ഒഴിവാക്കണം എന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെ എല്ലാ ആളുകളുടെയും ആഗ്രഹം, ആവശ്യം. നല്ല സൗഹൃദം എല്ലാവരുമായിട്ട് നിലനിർത്താൻ ഞങ്ങൾ പൂർണ്ണമായിട്ടും പരിശ്രമിക്കും.
പ്രതിപക്ഷ നേതാവിനെതിരെ ഇന്നലെ ഇത്രയും പറഞ്ഞിട്ട്
ആരും ഒറ്റയ്ക്കല്ല, ആരും ഒറ്റയ്ക്കല്ല, ആരും ഒറ്റയ്ക്കല്ല.
അല്ല, സമുദായ സംഘടന ഒഴിവാക്കണമെന്നാണോ?
കൊടിക്കുന്നിൽ സുരേഷ് പോയത് കാണാൻ പോയത് ശരിയാണോ? കൊടിക്കുന്നിൽ സുരേഷ് ഇന്നലെ
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വർഗീയ ധ്രുവീകരണത്തെക്കുറിച്ച് മന്ത്രി സജി ചെറിയാൻ നടത്തിയ പരാമർശം താൻ നടത്തിയ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്നതായി വ്യക്തമാക്കി.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വർഗീയ ധ്രുവീകരണത്തെക്കുറിച്ച് താൻ നടത്തിയ പ്രസ്താവനയിൽ പൂർണ്ണമായും ഉറച്ചു നിൽക്കുന്നതായി മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കി. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലും കാസർഗോഡ് നഗരസഭയിലും തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ പേരുകൾ പരിശോധിച്ചാൽ വർഗീയ ധ്രുവീകരണത്തിന്റെ ആഴം വ്യക്തമാകുമെന്നും ഒരു പ്രത്യേക മതവിഭാഗത്തിന് ഭൂരിപക്ഷമുള്ളയിടങ്ങളിൽ ആ വിഭാഗം മാത്രം വിജയിക്കുന്നത് ജനാധിപത്യത്തിന് വെല്ലുവിളിയാകുമെന്നും മന്ത്രി ആവർത്തിച്ചു. മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയം വർഗീയത വളർത്തുന്നതാണെന്നും തന്റെ നിരീക്ഷണം സത്യപ്രതിജ്ഞാ ലംഘനമല്ല, മറിച്ച് സാമൂഹിക യാഥാർത്ഥ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അടുത്ത മാസം ഇന്ത്യയിൽ നടക്കുന്ന Twenty20 ലോകകപ്പിൽ പങ്കെടുക്കുന്ന പാകിസ്ഥാൻ വംശജരായ താരങ്ങൾക്കും ഒഫീഷ്യലുകൾക്കും വീസ ഉറപ്പാക്കാൻ രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിൽ ഇടപെടുന്നു. ഇന്ത്യ വീസ നിഷേധിച്ചു എന്ന US ടീമിലെ പാകിസ്ഥാൻ വംശജനായ പേസർ അലി ഖാൻ സമൂഹ മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയിരുന്നു എന്ന പശ്ചാത്തലത്തിലാണ് ഈ നീക്കം.
അടുത്ത മാസം ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി നടക്കാനിരിക്കുന്ന 2026 T20 ലോകകപ്പിൽ പങ്കെടുക്കുന്ന പാകിസ്ഥാൻ വംശജരായ താരങ്ങൾ നേരിടുന്ന വിസ പ്രതിസന്ധി പരിഹരിക്കാൻ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ സജീവമായി ഇടപെടുന്നു.
US ടീമിലെ പാകിസ്ഥാൻ വംശജനായ പേസർ അലി ഖാൻ തനിക്ക് ഇന്ത്യ വിസ നിഷേധിച്ചു എന്ന് ഇൻസ്റ്റാഗ്രാമിലൂടെ വെളിപ്പെടുത്തിയത് വലിയ വിവാദമായിരുന്നു. ഇതിന് പിന്നാലെയാണ് വിവിധ രാജ്യങ്ങളിൽ നിന്നായി പാക് വംശജരായ ഏകദേശം 42 താരങ്ങളുടെയും ഒഫീഷ്യലുകളുടെയും വിസ നടപടികൾ സുഗമമാക്കാൻ ICC മുന്നോട്ട് വന്നത്. ഇംഗ്ലണ്ട് ടീമിലെ ആദിൽ റഷീദ്, റെഹാൻ അഹമ്മദ്, സാഹിബ് മഹ്മൂദ് എന്നിവരുടെയും നെതർലാൻഡ് താരങ്ങളുടെയും വിസകൾ ഇതിനോടകം ക്ലിയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ USA, UAE, Italy, Canada, Bangladesh എന്നീ ടീമുകളിലെ പാക് വംശജരായ താരങ്ങളുടെ അപേക്ഷകൾ ഇപ്പോഴും പരിശോധനയിലാണ്. പാകിസ്ഥാനുമായി ബന്ധമുള്ള അപേക്ഷകൾക്ക് ഇന്ത്യ കൂടുതൽ സുരക്ഷാ പരിശോധനകൾ നടത്താറുള്ളതാണ് നടപടികൾ വൈകാൻ കാരണം. ജനുവരി 31-നാണ് വിസ ലഭിക്കുവാനുള്ള അവസാന തീയതിയായി നിശ്ചയിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 7-ന് ടൂർണമെന്റ് ആരംഭിക്കുന്നതിന് മുൻപ് എല്ലാ താരങ്ങൾക്കും ഇന്ത്യയിലെത്താൻ കഴിയുമെന്ന് ICC പ്രത്യാശ പ്രകടിപ്പിച്ചു.
സെക്കൻഡ് റൗണ്ട് ഓഫ് വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകൾ സന്ദർശിക്കാവുന്നതാണ്. വീണ്ടും പ്രൈം ടൈം അപ്ഡേറ്റ്സിൽ കാണാം.